ഇടുക്കി മ്ലാമലയിൽ നിന്നും പാമ്പനാറിലേക്കുള്ള റോഡിന്റെ നിർമ്മാണം പാതി വഴിയിൽ മുടങ്ങി. കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടാൽ പകരം ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഈ വഴി. 8 മീറ്റർ വീതിയിൽ വഴി നൽകാൻ കഴിയില്ലെന്ന് തേയിലത്തോട്ടമുടമ നിലപാടെടുത്തതാണ് റോഡ് നിർമ്മാണം തടസ്സപ്പെടാൻ കാരണം.
2020-ലാണ് PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇടുക്കിയിലെ മ്ലാമലയിൽ നിന്നും ലാഡ്രം എസ്റ്റേറ്റ് വരെയുള്ള റോഡിന്റെ പണികൾ തുടങ്ങിയത്. 9 കിലോമീറ്റർ ദൂരമുള്ള റോഡിന്റെ 4 കിലോമീറ്റർ സ്വകാര്യ വ്യക്തിയുടെ തേയിലത്തോട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. റോഡിന്റെ നിർമ്മാണാരംഭത്തിൽ 8 മീറ്റർ വീതിയിൽ സ്ഥലം വിട്ടു നൽകാമെന്ന് സ്ഥലമുടമ പറഞ്ഞിരുന്നു. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെ തോട്ടമുടമ സ്ഥലം വിറ്റു. പുതിയ ഉടമയാണ് 8 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കാൻ സ്ഥലം നൽകാൻ കഴിയില്ലെന്ന് നിലപാടെടുത്തത്. വീതി കൂട്ടിയ ഭാഗത്ത് പുതിയ വേലി കെട്ടി സ്ഥലം തിരിച്ചെടുക്കുകയും ചെയ്തു.
ഈ അടിയന്തരമായി ഈ റോഡ് പണി പൂർത്തീകരിച്ചാൽ അടിമാലി കുമളി ഹൈവേയും കൊട്ടാരക്കര ഡിണ്ടിക്കൽ ഹൈവേയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സാധിക്കുന്ന റോഡാണ്. വണ്ടിപ്പെരിയാർ ഏലപ്പാറ സ്ഥലങ്ങളിൽ റോഡ് തടസ്സമുണ്ടായാൽ ഏറ്റവും എളുപ്പം കുട്ടിക്കാനത്തും കട്ടപ്പനയും തമ്മിൽ ബന്ധിപ്പിക്കാവുന്ന റോഡും കൂടിയാണിത്. അതുപോലെ തന്നെ ശബരിമല സീസൺ സമയത്ത് തിരക്ക് കൂടുമ്പോൾ ഈ റോഡിലൂടെ കടന്ന് പഴയ പാമ്പനാറും പരുന്തുംപാറയിലും എത്താൻ എളുപ്പവഴിയാണ്. ആയതുകൊണ്ട് ഇത് മനസ്സിലാക്കിയാണ് ഇവിടുത്തെ ജനങ്ങൾ ഒന്നടക്കം ബഹുമാനപ്പെട്ട MP-യോട്, മുൻ MP-മാരോടും ഈ റോഡ് ആവശ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വെള്ളാരംകുന്ന് മ്ലാമല പഴയ പാമ്പനാർ റോഡ് തന്നത്. എന്നാൽ പണി പൂർത്തീകരിക്കാൻ ഈ സ്ഥല ഉടമ തടസ്സം നിൽക്കുന്നത് അടിയന്തരമായി കളക്ടർ ഇടപെടണമെന്നാണ് നാട്ടുകാരെന്ന നിലയിൽ ആവശ്യപ്പെടുന്നത്.
5 കിലോമീറ്റർ ടാറിംഗ് ഉൾപ്പെടെ പൂർത്തിയാക്കി. തേയിലത്തോട്ടത്തിലൂടെയുള്ള 4 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇനി നിർമ്മാണം പൂർത്തീകരിക്കാനുള്ളത്. അടിമാലി, കുമളി, കൊട്ടാരക്കര, ദിണ്ടുക്കൽ എന്നീ ദേശീയപാതകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ കഴിയുന്ന റോഡാണിത്. എസ്റ്റിമേറ്റ് പ്രകാരമുള്ള വീതിയില്ലാത്തതിനാൽ തുടർപ്പണികളെല്ലാം മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. പണികൾക്കെത്തിച്ച യന്ത്രങ്ങളും തുരുമ്പെടുത്തു തുടങ്ങി. തോട്ടമുടമയുടെ നടപടിക്കെതിരെ സമരമാരംഭിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. Kerala Vision News, Idukki.